നമസ്കാരം. പല പ്രശ്നങ്ങൾക്കായിട്ട് ലാബ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്താണ് കൂടുതൽ പേർക്കും ട്രൈഗ്ലിസറൈഡ്സ് നന്നായിട്ട് കൂടുതലായിട്ട് കാണിക്കുന്നത്. ചില പേഷ്യൻസ് വന്നിട്ട് പറയാറുണ്ട് നാനൂറുണ്ട്, അഞ്ഞൂറുണ്ട് ഡോക്ടർ, അല്ലെങ്കിൽ എഴുന്നൂറ് വരെ അതിന് മേലെ വരെ പോയിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ എന്താണ് ഇതുവരെ ഇതിൻ്റെ വലിയ ലക്ഷണങ്ങളൊന്നും എനിക്ക് കാണിച്ചിട്ടില്ല, എന്താണ് ഇത് ഇത്ര വരെ കൂടി നിൽക്കാൻ കാരണം, അങ്ങനെയൊക്കെ കുറേ പേഷ്യൻസ് നമ്മളടുത്ത് വന്നിട്ട് ചോദിക്കാറുണ്ട്. ട്രൈഗ്ലിസറൈഡ്സ് കൂടാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ, അത് നമുക്ക് എങ്ങനെയൊക്കെ വീട്ടിലിരുന്നിട്ട് തന്നെ കുറക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ doctor Afiya Alloor, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. സാധാരണ നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത്, അതായത് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് total cholesterol, triglycerides, high density cholesterol, അതായത് എച്ച് ഡി എൽ, പിന്നെ എൽ ഡി എൽ, ഈ രീതിയിലൊക്കെ ഇതിൽ കാണാറുണ്ട്. അതിൽ ട്രൈഗ്ലിസറൈഡ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കോശങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഊർജം കൊടുക്കുന്നത് സാധാരണ പ്രോട്ടീന്, ഗ്ലൈക്കോജൻ, അതേപോലെ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്. അതിൽ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് ഒരു ചെറിയ നമ്മൾ കൊഴുപ്പിൻ്റെ തന്നെ ഒരു ചെറിയ തന്മാത്ര, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഫോം എന്നുള്ള രീതിയിലൊക്കെ പറയാം. ഇത് ഒരു ചെറിയ ഒരു സാധനം പാർട്ടികളായത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അടിഞ്ഞുകൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇങ്ങനെ ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്ന സമയത്ത് രക്തക്കുഴലുകളിലൊക്കെ തന്നെ ഇത് കട്ട പിടിച്ച് നിൽക്കുകയും അങ്ങനെ അവിടെ രക്തോട്ടം കുറയുകയും ചെയ്യുന്നൊരു അവസ്ഥയിലേക്കും ഇത് നയിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഈ സ്ട്രോക്ക് പറയുന്നത്, പക്ഷാഘാതം, അതേപോലെ തന്നെ ഹൃദ്രോഗങ്ങൾ, ഇങ്ങനത്തെയിലേക്കൊക്കെ തന്നെ ഇത് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഈ ട്രൈഗ്ലിസറൈഡ്സ് നാനൂറുണ്ട് അല്ലെങ്കിൽ അറുന്നൂറുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് പേടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് കുറച്ച് ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുക, അതുപോലെ തന്നെ കുറച്ച് എക്സസൈസുകൾ ചെയ്യുക, കുറച്ച് ഫുഡിലൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതിന് കൂടെ തന്നെ നമുക്ക് മെഡിസിൻസും കാര്യങ്ങളും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ജീവിതകാലം ഇതിന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയല്ല. ഒരു രണ്ടോ മൂന്നോ മാസം, മാക്സിമം ഒരു മൂന്നോ മാസം വരെ മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ തന്നെ ഈ ഇതിൻ്റെ ലെവൽസൊക്കെ നമുക്ക് നോർമൽ വന്നിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളും കൂടി വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് നോർമലൈസ് ചെയ്തുകൊണ്ട് തന്നെ പോകാൻ പറ്റും. സാധാരണ നമ്മളൊരു ട്വൽവ് അവർ ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം രക്തം പരിശോധിക്കുന്ന സമയത്ത് നൂറ്റി അമ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് നമ്മളിതിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. ഇതൊരു നൂറ്റി അമ്പത്തൊന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ളതിന് നമ്മൾ ബോർഡർ ലൈൻ റേഞ്ച് എന്ന് പറയും. അത് ഇരുന്നൂറ് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ളതിന് നമ്മൾ ഹൈ റേഞ്ച് എന്ന് പറയും. ഈ ഹൈ അതിന് മേലെ, അതായത് ഫൈവ് ഹൺഡ്രഡിൻ്റെ എബോ അഞ്ഞൂറിൻ്റെ മുകളിൽ പോകുന്ന സമയത്ത് നമ്മളതിനെ വെരി ഹൈ റേഞ്ച്, അതായത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഇതാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് അതിന് നമ്മൾ കെയർ കൊടുക്കണം എന്നുള്ളൊരു സ്റ്റേജിലേക്കാണ് ഇത് കാണിക്കുന്നത്. സാധാരണയായിട്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാൾക്ക് തന്നെ ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ട്രൈഗ്ലിസറൈഡ്സ് നന്നായിട്ട് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്.
ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അവർക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ചിലപ്പോൾ തൈറോയിഡിന്, പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിന് മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡ് കണ്ടീഷനുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് എന്തിനെങ്കിലും സ്റ്റിറോയിഡിൻ്റെ മെഡിസിൻ എടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എയ്ഡ്സ് അങ്ങനത്തെ ഏതെങ്കിലും കണ്ടീഷന് മരുന്ന് എടുക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മൂത്രം പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡയൂററ്റിക്സ് സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഇപ്പോൾ ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ബി പി കൂടുതലായിട്ട്, അതായത് ഹൈ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർ ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറഞ്ഞ കണ്ടന്റുള്ള മെഡിസിനാണ് അവരെടുക്കുന്നത്. ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് കണ്ടന്റുള്ള മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് അതേപോലെ തന്നെ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിസ്, ഇതൊക്കെ തന്നെ ഇതിനൊരു ഈ ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് കാണിക്കാനൊരു കാരണമാവുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ അരിഭക്ഷണങ്ങൾ കൂടുതൽ വരുന്നത്, മലയാളികൾക്ക് പ്രത്യേകിച്ച് തന്നെ ഒരു നേരമെങ്കിലും അല്ലെങ്കിൽ രണ്ട് നേരം തന്നെ അരിഭക്ഷണം കൂടുതലായിട്ട് വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അരിഭക്ഷണം കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ടുള്ള ഷുഗറിൻ്റെ ഉപയോഗം. പഞ്ചസാര ഒന്നല്ലെങ്കിൽ നമ്മൾ സിറപ്പായിട്ടോ അല്ലെങ്കിൽ ജ്യൂസിലൂടെയോ അല്ലെങ്കിൽ പഞ്ചസാര ഇപ്പോൾ ബേക്കറി ഐറ്റംസിൽ കൂടുതലായിട്ട് പഞ്ചസാര ഉണ്ട്, അതേപോലെ റിഫൈൻഡ് ഫുഡ്സ് കൂടുതലായിട്ട് എടുക്കുന്നില്ല, ഇങ്ങനെയൊക്കെ തന്നെ കൂടുതൽ വരുന്ന സമയത്തും ഇതൊക്കെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാക്കാറുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മദ്യപാനം. മദ്യപാനം നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാതെ ഒരുപാട് കലോറി കൊടുക്കുന്നതാണ്. ഈ കലോറിയെ തന്നെ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അതൊക്കെ അവിടെ കെട്ടിക്കിടക്കുകയും അത് ട്രൈഗ്ലിസറൈഡായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു വെജിറ്റേറിയൻസ് ഒരു ഹൺഡ്രഡ് ഗ്രാം വെജിറ്റബിൾസ് എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് അതിനാകെ ഒരു ഇരുപത് കലോറി മാത്രമേ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷെ നമ്മളൊരു നൂറ് ഗ്രാം അരിഭക്ഷണം അല്ലെങ്കിൽ നൂറ് ഗ്രാം നമ്മൾ എന്തെങ്കിലും അന്നജത്തിൻ്റെ സാധനങ്ങൾ എടുക്കുന്നതോടുകൂടി തന്നെ നമ്മൾ നൂറ് ഗ്രാം നമുക്ക് കലോറിയാണ് കിട്ടുന്നത്. അതാണ് അവിടെ അത്രയും വലിയ മാറ്റങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അരിഭക്ഷണങ്ങൾ കൂടുതലായിട്ട് വരിക, ബേക്കറി ഐറ്റംസ് കൂടുതലായിട്ട് വരിക, പഞ്ചസാരൻ്റെ ഉപയോഗം കൂടുതലായിട്ട് വരിക, അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റ് ട്രാൻസ് ഫാറ്റ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് നമ്മൾ കേക്ക്, അതേപോലെ പിന്നെ പറയാൻ പറ്റിയത് ഫ്രഞ്ച് ഫ്രൈസ്, ഇതിലൊക്കെ കൂടുതലായിട്ടും ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ആവശ്യമില്ലാത്ത കലോറി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അതൊക്കെ ഈ ട്രൈഗ്ലിസറൈഡായിട്ട് മാറുമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ രണ്ട് ചപ്പാത്തി കഴിച്ചു, നോർമലി ഒരു ചപ്പാത്തി മാത്രമേ നമ്മുടെ എനർജിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അപ്പോഴത്തെ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ആ ഒരു ചപ്പാത്തി ബാക്കി റെസ്റ്റ് ആയിട്ടുള്ള ഒരു ചപ്പാത്തി അത് ട്രൈഗ്ലിസറൈഡായിട്ട് മാറുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രണ്ട് കപ്പ് ചോറ് കഴിച്ചു, അതിൽ ഒരു കപ്പ് മാത്രം നമ്മൾ എനർജിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയും ബാക്കി ഒരു കപ്പ് നമ്മൾ ട്രൈഗ്ലിസറൈഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് എപ്പോഴും കൂടുന്നത്. നമ്മൾ ഭക്ഷണങ്ങൾ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ അമിതമായിട്ട് കഴിക്കുകയും നമ്മുടെ അതിന് നമുക്ക് കലോറിക്ക് ആവശ്യമല്ലാത്ത അതിലും അധികം ഭക്ഷണങ്ങൾ കഴിക്കുകയും ആ കലോറി നമ്മൾ ഉപയോഗിക്കാണ്ട് വരികയും ചെയ്യുമ്പോൾ അതെല്ലാം തന്നെ ഈ കൊഴുപ്പായിട്ട് മാറ്റം വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ബേക്കറി, ഷുഗർ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏതൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുകയാണെങ്കിൽ മീൻ പ്രത്യേകിച്ച് കറി വെച്ചിട്ട് തന്നെ കൂട്ടാൻ നോക്കുക. അത് പൊരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന രീതിയിലല്ലാണ്ട് കറി വെച്ചിട്ടെടുക്കുക. അതിൽ പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങൾ, ഈ മത്തി, ചൂര അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അയല അങ്ങനത്തെ ചെറു മത്സ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും കൂടി കൂടുതൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുമ്പോൾ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ തന്നെ നട്ട്സ്. നട്ട്സിൻ്റെ കാര്യത്തിൽ ഏതും ആയിക്കോട്ടെ, ബദാമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ കശുവണ്ടി അങ്ങനത്തെ ഏത് നട്ട്സ് ആണെങ്കിലും നല്ലതാണ്. വെജിറ്റബിൾസ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നൂറ് ഗ്രാം വെജിറ്റബിൾ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഇരുപത് കലോറി മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കലോറി നമുക്ക് ആവശ്യത്തിനുള്ളത് തരും ചെയ്യും, അമിതമായിട്ട് തരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഏത് തരം വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിലും നല്ലതാണ്. കൂടെ തന്നെ അത് നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഒരു ടീസ്പൂണ് ഒലീവ് ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടി കിട്ടുന്നതുകൊണ്ട് അത് നമുക്ക് നല്ലൊരു ഫുഡായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രൂട്ട്സ് എല്ലാം എടുക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ കട്ടായിട്ട് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുക. നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് എടുക്കുന്നതോട് കൂടി തന്നെ അതിൻ്റെ ഫൈബർ കണ്ടന്റ് ഒഴിവാകുകയും അത് നമുക്ക് പിന്നെ ദോഷങ്ങളാണ് ചെയ്യുന്നത്. ഓട്സ് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഓട്സ് എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപ്പുമാവ് എന്നുള്ള രൂപത്തിലേക്ക് എടുക്കുക. പിന്നെ പെട്ടെന്ന് നമ്മളിങ്ങനെ കഞ്ഞി രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഫ്ലൂയിഡായിട്ടുള്ള രീതിയിൽ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ദഹിക്കുകയും അതിൻ്റെ ഫൈബർ കണ്ടന്റ് നമുക്ക് അത്രത്തോളം ഉപയോഗിക്കാൻ പറ്റാതെ വരികയും ചെയ്യും നിങ്ങളുടെ ശരീരത്തിന്. പക്ഷേ ഇവിടെ നമ്മളത് എന്താണ് ഒരു ഓട്സ് ഉപ്പുമാവായിട്ടോ അല്ലെങ്കിൽ പുട്ടായിട്ടോ അങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി സമയത്തേക്ക് അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയും കുറച്ചും കൂടി അതിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും. നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ കൂടെ തന്നെ നിർബന്ധമായിട്ടും പറയേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് വ്യായാമം. പ്രത്യേകിച്ചും ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നമ്മളുടെ ബോഡി വിയർക്കുന്ന രീതിയിൽ തന്നെ വ്യായാമം ചെയ്യുക. അങ്ങനെ വ്യായാമം ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള കലോറികൾ നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടാതിരിക്കുകയും അല്ലെങ്കിൽ ഈ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടാതിരിക്കുകയും പ്രത്യേകിച്ച് നമുക്കിതൊക്കെ തന്നെ ഊർജ്ജങ്ങളാക്കി മാറ്റാൻ പറ്റുകയും ചെയ്യുന്നതുകൊണ്ട് ഈ ട്രൈഗ്ലിസറൈഡ്സ് നമുക്ക് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് വെള്ളത്തിൻ്റെ ആവശ്യം. നമ്മൾ പറഞ്ഞ രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള വെള്ളം എപ്പോഴും ഇടുക. വെള്ളം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് എത്തുന്ന സമയത്ത് തന്നെ ശരീരത്തിൽ ഒരുപാട് കൊഴുപ്പുകൾ അവിടെ ഇവിടെ അടിഞ്ഞുകൂടുന്നത് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോൾ നമുക്ക് ഒരു പരിധിവരെ കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ട്രൈഗ്ലിസറൈഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. നമ്മുടെ ജീവിത ശൈലി തന്നെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത്, നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നാൽപ്പത് മിനിറ്റെങ്കിലും ഡെയിലി എക്സസൈസ് എന്നുള്ള രീതിയിലേക്ക് എത്തുക. അതുപോലെ തന്നെ എന്താണ് ഈ വെള്ളത്തിൻ്റെ ഉപയോഗം, പിന്നെ അമിതമായിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ കലോറി എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ചും നൈറ്റ് ഫുഡ്, രാത്രി ഒരുപാട് പന്ത്രണ്ട് ഈ പത്ത് മണിക്ക് ശേഷമുള്ള ഫുഡ് അമിതമായിട്ട് കലോറി എടുക്കുന്നതിന് പകരം ഏഴ് മണിക്ക് മുന്നേ തന്നെ നല്ല രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് എടുക്കുക. ബാക്കി സമയത്ത് വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു ജീവിതശൈലിയിൽ മാറ്റങ്ങളും കൂടി വരുത്തുകയാണെങ്കിൽ ഈ ട്രൈഗ്ലിസറൈഡൊക്കെ നമുക്ക് പുഷ്പം പോലെ തന്നെ കുറക്കാൻ പറ്റും. ഞങ്ങൾ ഇതിലെങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രൈഗ്ലിസറൈഡ്സ് കുറക്കുക എന്നതിന് പുറമെ തന്നെ അവരുടെ ബാക്കി കാര്യങ്ങളും കൂടി ചോദിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബാക്കി ലക്ഷണങ്ങളും അവരുടെ ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളും അവർക്ക് ചെറിയ രീതിയിലുള്ള ഈ യോഗ കാര്യങ്ങളും അതേപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങളും എല്ലാം തന്നെ സജസ്റ്റ് ചെയ്ത് ഞങ്ങളുടേതായിട്ടുള്ള ഒരു യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനെ കൊണ്ടുള്ള രോഗനിർണയവും അതിൻ്റെ മെഡിസിൻ നിർണയവും കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് ഞങ്ങൾ അവർക്ക് മെഡിസിൻ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും ജർമ്മൻ നിർമ്മിതമായിട്ടുള്ള പൊട്ടൻസി മെഡിസിനാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസൾട്ടേഷനോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Afiya Alloor, Senior Consultant, Doctor Basil's Homeo Hospital, Malappuram.